രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറ് അന്നാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ sachin tendulkar തൻ്റെ കരിയറിലെ അവസാന അന്താരാഷ്ട്ര മത്സരവും കളിച്ച് cricket എന്ന മനോഹരമായ കളിയിൽ നിന്ന് വിരമിച്ചത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് മത്സരമായിരുന്നു അത്. വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ അവസാനിച്ച ആ മത്സരത്തിൽ ഇന്ത്യ ഇന്നിങ്സിനും നൂറ്റി ഇരുപത്തി ആറ് റൺസിനും ജയിച്ചു. അന്ന് മത്സരശേഷം tendulkar നടത്തിയ വിരമിക്കൽ പ്രസംഗം ഇന്നും ഇന്ത്യയിലെ ഓരോ cricket പ്രേമിയുടെയും ഉള്ളിൽ അലയടിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൻ്റെ പൂർണ്ണരൂപം നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം. ആ പ്രസംഗത്തിലേക്ക്. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ. സംസാരിക്കുന്തോറും ഞാൻ കൂടുതൽ കൂടുതൽ വികാരാധീനനാകും. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിനിടെ cricket പിച്ചിലെ ഇരുപത്തിരണ്ട് അടികൾക്കിടയിലുള്ള എൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. ജീവിതത്തിൽ ഇതുവരെ എത്താൻ എന്നെ സഹായിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങനെയുള്ളവരുടെ ഒരു ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ. ആദ്യം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെക്കുറിച്ച്, അച്ഛനെക്കുറിച്ച്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഈ ലോകം വിട്ടുപോയി. എൻ്റെ കരിയറിന് കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. പതിനൊന്നാമത്തെ വയസ്സ് മുതൽ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയ അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ നിന്റെ സ്വപ്നങ്ങളെ പിന്തുടരുക, വിജയത്തിലേക്ക് കുറുക്കുവഴികളില്ല. അദ്ദേഹം ഒന്നുകൂടി എന്നോട് പറഞ്ഞു, ഒരു നല്ല മനുഷ്യനാവുക. അതാകാൻ ഞാൻ ഇപ്പോഴും ഏറ്റവും നന്നായി പരിശ്രമിക്കുന്നു. എൻ്റെ അമ്മ എങ്ങനെയാണ് എന്നെപ്പോലൊരു വികൃതിക്കുട്ടിയെ കൈകാര്യം ചെയ്തത് എന്നതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയുമില്ല. ഞാൻ ആരോഗ്യവാനായിരിക്കാൻ അവർ എപ്പോഴും ശ്രദ്ധിച്ചു. ഞാൻ എൻ്റെ കരിയർ തുടങ്ങുന്നതിനും എത്രയോ മുമ്പ് അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ആ പ്രാർത്ഥനയാണ് എനിക്ക് ശക്തി നൽകിയതെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ സ്കൂൾ കാലത്ത് ഞാൻ എൻ്റെ അമ്മാവനും അമ്മായിക്കും ഒപ്പമായിരുന്നു. സ്കൂൾ ഏറെ ദൂരെയായതിനാൽ ആയിരുന്നു അത്. അവർ സ്വന്തം മകനെപ്പോലെയാണ് എന്നോട് പെരുമാറിയത്. കഠിനമായ cricket പരിശീലനത്തിന് ശേഷം പാതി ഉറക്കത്തിൽ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മായി എന്നെ നന്നായി ഊട്ടി. എനിക്ക് അടുത്ത ദിവസവും cricket കളിക്കാനുള്ള ശേഷി ഉണ്ടാകാൻ വേണ്ടിയായിരുന്നു അത്.
എൻ്റെ മൂത്ത സഹോദരൻ നിതിൻ അധികം സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളല്ല. എന്നാലും എന്നോട് എപ്പോഴും പറയും, നീ എല്ലാ കാര്യങ്ങളും ശരിയായാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നിന്നിൽ വിശ്വാസമുണ്ട്. എൻ്റെ സഹോദരിയാണ് എനിക്ക് ആദ്യമായി സ്വന്തമായി ഒരു ബാറ്റ് തരുന്നത്. ഒരു കാശ്മീർ ബാറ്റായിരുന്നു അത്. ഇപ്പോഴും അവർ ഞാൻ ബാറ്റ് ചെയ്യുമ്പോഴെല്ലാം പ്രാർത്ഥനയായി നിരാഹാരമിരിക്കും. അജിത്തിനെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ സ്വപ്നം ഞങ്ങൾ ഒരുമിച്ചാണ് കണ്ടത്. അജിത് എന്നെ അച്ചരേക്കർ സാറുടെ അടുത്ത് പതിനൊന്നാമത്തെ വയസ്സിൽ കൊണ്ടുപോകുന്നതോടെയാണ് എല്ലാം തുടങ്ങുന്നത്. എന്നിൽ ഒരു തീപ്പൊരി കണ്ടതോടെ സ്വന്തം കരിയർ എൻ്റെ കരിയറിനായി അദ്ദേഹം ത്യജിച്ചു. അതോടെ എൻ്റെ ജീവിതം മാറിമറിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി പോലും അദ്ദേഹം എന്നെ വിളിച്ച് ഞാൻ ഔട്ടായ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്തു. ഞങ്ങൾക്കിടയിൽ ഒട്ടേറെ ചർച്ചകളും തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടായി. എന്നാൽ ചിലപ്പോഴൊക്കെ അദ്ദേഹം എൻ്റെ ടെക്നിക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് വിയോജിച്ചു. അങ്ങനെയൊക്കെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ എത്രയോ കുറഞ്ഞ ക്രിക്കറ്ററായി പോയേനെ ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഞ്ജലിയെ കണ്ടുമുട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അവൾ ഒരു ഡോക്ടറായിരുന്നെന്നും ശോഭനമായ ഒരു ഭാവി അവളെ കാത്തിരിക്കുന്നുണ്ടെന്നും എനിക്കറിയാമായിരുന്നു. എന്നാൽ ഒരു കുടുംബമായി ജീവിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ അവൾ പറഞ്ഞു, നീ നിന്റെ ക്രിക്കറ്റുമായി മുന്നോട്ട് പോവുക, കുടുംബത്തിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നെങ്കിൽ ഇത്രയും കാലം cricket കളിക്കാൻ എനിക്ക് കഴിയുമായിരുന്നെന്ന് ഞാൻ കരുതുന്നില്ല. എന്നെ എല്ലാ രീതിയിലും സഹിച്ചതിന് നന്ദി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ട് ഇതാണ്. ഇനി സാറയും അർജുനും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ രണ്ട് രത്നങ്ങൾ. എൻ്റെ മകൾക്ക് പതിനാറും മകന് പതിനാലും വയസ്സുണ്ട്. കാലം എത്ര വേഗമാണ് പാഞ്ഞു പോയത്. അവരുടെ ജന്മദിനങ്ങളിലോ അവരുടെ സ്കൂളിലെ വാർഷികങ്ങളിലോ കായിക ദിനങ്ങളിലോ ഒന്നും എനിക്ക് അവരോടൊപ്പം ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല. അതെല്ലാം മനസ്സിലാക്കിയതിന് നന്ദി. നിങ്ങൾ രണ്ടുപേരും അത്രയേറെ സ്പെഷ്യലാണ് എനിക്ക്. ഞാൻ മതിയായ സമയം നിങ്ങൾക്കൊപ്പം ചെലവഴിച്ചിട്ടില്ല. എന്നാൽ അടുത്ത പതിനാറ് വർഷമോ അതിൽ കൂടുതലോ ഞാൻ പൂർണ്ണമായും നിങ്ങൾക്കുള്ളതാണെന്ന് ഉറപ്പു തരുന്നു. അമ്മായി അച്ഛനും അമ്മായി അമ്മയും എനിക്ക് ഏറെ പിന്തുണ നൽകി. ഞാൻ ഒട്ടേറെ കാര്യങ്ങൾ അവരുമായി ചർച്ച ചെയ്യാറുണ്ട്. ഞങ്ങൾക്കൊരു ശക്തമായ കുടുംബമുണ്ട്. അഞ്ജലിയെ വിവാഹം കഴിക്കാൻ എന്നെ അനുവദിച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. എനിക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ കരിയർ ആരംഭിക്കുന്നത്. എൻ്റെ സഹോദരൻ എന്നെ അച്രേക്കർ സാറുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എനിക്ക് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം, സാർ എന്നെ അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൽ ശിവാജി പാർക്ക് മുതൽ ആസാദ് മൈതാൻ വരെ മുംബൈ മുഴുവൻ കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. എനിക്ക് മതിയായ പരിശീലനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയായിരുന്നു അത്.
അദ്ദേഹം ഒരിക്കലും എന്നോട് നന്നായി കളിച്ചു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ അലംഭാവം കാണിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. സാർ, ഇപ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ ഒന്ന് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. കാരണം എനിക്കിനി കൂടുതൽ മത്സരങ്ങളൊന്നും കളിക്കാനില്ല. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിനിടെ ഞാൻ ഒട്ടേറെ പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കി. അതിനു മുമ്പ് എൻ്റെ ബാല്യത്തിൽ എനിക്ക് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ എപ്പോഴൊക്കെ നെറ്റ്സിൽ എനിക്ക് പന്തെറിഞ്ഞു തരാൻ അവരെ വിളിച്ചുവോ അപ്പോഴൊക്കെ എനിക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടി മാത്രം അവർ അവരുടെ മറ്റു പണികൾ മാറ്റിവെച്ചു. എനിക്ക് പരിക്കേറ്റപ്പോൾ പോലും അവർ എനിക്കൊപ്പമുണ്ടായിരുന്നു. അന്നവർ പുലർച്ചെ മൂന്ന് മണിക്ക് ഉറക്കമെഴുന്നേറ്റു. എൻ്റെ കരിയർ അവസാനിച്ചിട്ടില്ലെന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു അത്. അവരില്ലായിരുന്നെങ്കിൽ ജീവിതം അപൂർണമായേനെ. എനിക്ക് വേണ്ടി എപ്പോഴും നിലകൊണ്ടതിന് നന്ദി. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ മൈതാനത്താണ് മുംബൈക്ക് വേണ്ടി cricket കളിച്ചു തുടങ്ങിയത്. ഒരിക്കൽ ന്യൂസിലാൻഡിൽ നിന്ന് പുലർച്ചെ നാല് മണിക്ക് എത്തിയ ഞാൻ എട്ട് മണിക്ക് ഒരു രഞ്ജി മത്സരം കളിച്ചത് ഇപ്പോഴും ഓർക്കുന്നു. അങ്ങനെ ചെയ്യാൻ ആരും എന്നെ നിർബന്ധിച്ചതല്ല. മുംബൈ ക്രിക്കറ്റിനോടുള്ള എൻ്റെ ഇഷ്ടം കാരണമാണ് ഞാൻ കളിച്ചത്. മുംബൈ cricket അസോസിയേഷൻ എല്ലാ കാലത്തും എന്നെ ഏറെ പിന്തുണച്ചിട്ടുണ്ട്. തീർച്ചയായും ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നതായിരുന്നു സ്വപ്നം. തകർപ്പൻ പിന്തുണയാണ് ബി സി സി ഐയിൽ നിന്ന് കിട്ടിയത്. പതിനാറാമത്തെ വയസ്സിൽ അവർ എന്നിൽ വിശ്വാസമർപ്പിക്കുകയും രാജ്യത്തിനു വേണ്ടി കളിക്കാൻ എന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. മൈതാനത്ത് എനിക്ക് എന്നെ തന്നെ വെളിപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം തന്നതിനും നൽകിയ പിന്തുണയ്ക്കും നന്ദി. എപ്പോഴൊക്കെ എനിക്ക് പരിക്കേറ്റുവോ അപ്പോഴൊക്കെ ഏറ്റവും വേഗത്തിൽ പരിക്ക് മാറി ഞാൻ കളത്തിൽ തിരിച്ചെത്താനാവശ്യമായ ചികിത്സ ലഭിക്കുന്നുണ്ടെന്ന് ബി സി സി ഐ ഉറപ്പുവരുത്തി. ഒട്ടേറെ സീനിയർ താരങ്ങൾക്കൊപ്പം ഞാൻ കളിച്ചു. എന്നെ സഹായിച്ചതിന് അവർക്കെല്ലാവർക്കും നന്ദി. രാഹുൽ, വി വി എസ്, സൗരവ് എന്നിവരെയെല്ലാം ഞാൻ ബിഗ് സ്ക്രീനിൽ കാണുന്നു. കൂട്ടത്തിൽ ഇവിടെ സന്നിഹിതനല്ലാത്ത അനിൽ കുംബ്ലെയെയും ടീമിലെ എൻ്റെ സഹകളിക്കാരെയും. നിങ്ങളെല്ലാം എനിക്ക് എൻ്റെ കുടുംബം പോലെയാണ്. ആ ഡ്രസ്സിംഗ് റൂമില്ലാതെ, അവിടുത്തെ മനോഹരമായ നിമിഷങ്ങളില്ലാതെ മുന്നോട്ട് പോവുക എനിക്ക് ഏറെ ബുദ്ധിമുട്ടായിരിക്കും. ധോണി എനിക്ക് ഇരുന്നൂറാം ടെസ്റ്റ് ക്യാപ്പ് നൽകിയപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം ഒരു ടീമെന്ന നിലയിൽ ഇവിടെ നിൽക്കുന്നത് ഏറെ അഭിമാനത്തോടെയാണ്. നിങ്ങളെല്ലാവരും ശരിയായ സ്പിരിറ്റിലും കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്തും രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നത് തുടരുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നു. ഏറെ ശോഭനമായ ഭാവി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഡോക്ടർമാർക്കും ഫിസിയോമാർക്കും നന്ദി പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ വരുത്തുന്ന വീഴ്ചയായിരിക്കും അത്. കാരണം അവരുടെ പ്രത്യേകമായ ശ്രമങ്ങളില്ലായിരുന്നെങ്കിൽ എനിക്ക് കളിക്കാനുള്ള ഫിറ്റ്നസ് ഉണ്ടാകുമായിരുന്നില്ല. എനിക്ക് ഇപ്പോഴും അറിയില്ല നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ ശരീരം കളിക്കാൻ പാകത്തിലുള്ളതായി നിലനിർത്തിയതെന്ന്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ ആദ്യ മാനേജറുമായിരുന്ന മാർക്ക് മസ്കരാനസ്. രണ്ടായിരത്തി രണ്ടിൽ ഒരു കാർ അപകടത്തിൽ അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ കളിയെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും ആവേശം കൊണ്ടു. indian cricket ഇനെ കുറിച്ച് പ്രത്യേകിച്ചും. സ്പോൺസർമാർക്ക് വേണ്ടിയുള്ള ഷൂട്ടും മറ്റും എൻ്റെ കളിയെ ബാധിക്കാതിരിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചു. അദ്ദേഹമില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ കാണുന്നതൊന്നും നേടാനാകുമായിരുന്നില്ല. ഞാൻ നിങ്ങളെ മിസ് ചെയ്യുന്നു. എൻ്റെ ഇപ്പോഴത്തെ മാനേജർ വിനോദ് നായിഡു എൻ്റെ കുടുംബത്തിലെ ഒരംഗം പോലെയാണ്. അദ്ദേഹം സ്വന്തം കുടുംബത്തെ വിട്ട് എൻ്റെ ജോലികൾ ചെയ്യുന്നതിനായി ഒരുപാട് സമയം ചെലവഴിക്കുന്നു. സ്കൂൾ പഠനകാലത്ത് ഞാൻ നന്നായി കളിച്ചപ്പോഴൊക്കെ മാധ്യമങ്ങൾ എന്നെ ഏറെ പിന്തുണച്ചു. നിങ്ങൾ ഇതുവരെയും അതുതന്നെ ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങളെല്ലാവർക്കും നന്ദി. ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ക്യാമറയിൽ പകർത്തിയ ഫോട്ടോഗ്രാഫർമാർക്ക് നന്ദി. ആ ചിത്രങ്ങളെല്ലാം എനിക്കൊപ്പം എന്നുമുണ്ടാകും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഞ്ചരിച്ച് എന്നെ കാണാനായി മാത്രം ഇവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. ഞാൻ പൂജ്യം സ്കോർ ചെയ്താലും സെഞ്ചുറി അടിച്ചാലും ഒരുപോലെ നിങ്ങൾ ഓരോരുത്തരും എന്നെ എപ്പോഴും പിന്തുണച്ചു. എനിക്ക് വേണ്ടി പ്രാർത്ഥനയായി നിരാഹാരമിരിക്കുന്ന, ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒട്ടേറെ പേരെ ഞാൻ കണ്ടുമുട്ടി. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത എല്ലാറ്റിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. പ്രത്യേകിച്ചും sachin sachin എന്ന ആർപ്പുവിളികൾക്ക് അവസാന ശ്വാസം വരെ അതെൻ്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ഒരുപാട് നന്ദി. എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. Good bye.